നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇപ്പോൾ നേരെ നെട്ടയത്താണ് പോകുന്നത്. നെട്ടയത്ത് പോയി അച്ഛനെ വിളിച്ച് നമ്മൾ വിതുര വരെ പോവാട്ടോ. വിതുര എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോവാട്ടോ. ഊണ് കഴിക്കാൻ അവിടെ കാട്ടിലെ കടയിൽ പോവാണ്. കുറേ നാളായിട്ട് കേൾക്കുന്നുണ്ട് കാട്ടിലെ കട, കാട്ടിലെ കട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നൊന്ന് കാട്ടിലെ കട ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതി അങ്ങോട്ട് പോകുന്നു. പിന്നെ മെയിൻ തിങ്, വേദ ഇറങ്ങിയതിൻ്റെ മെയിൻ കാരണം ക്രാക്കേഴ്സ് വാങ്ങാൻ പോവാട്ടോ. ദീപാവലിക്ക് പടക്കം പൊട്ടിക്കാൻ പടക്കം വാങ്ങാൻ പോവാണ്. പടക്കവും സാധനങ്ങളും നമ്മൾ കഴിഞ്ഞ പാലോട് പച്ച അവിടെയൊക്കെ പോയാണ് വാങ്ങിയത്. ഇപ്രാവശ്യം അവിടേക്ക് തന്നെ പോയി വാങ്ങാമെന്നും പറഞ്ഞിട്ട് ദേ ഇറങ്ങിയിരിക്കുകയാണ്. എക്സാമാണ്, ഇനി ഇംഗ്ലീഷ് എക്സാം കൂടെ ഉണ്ട്. നാളെ സ്റ്റഡി ലീവാണ്. അപ്പോൾ എന്തായാലും പോയിട്ട് വന്ന് പെട്ടെന്ന് പഠിക്കാന്നൊക്കെ പറഞ്ഞ് എഗ്രി ചെയ്താണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തായാലും നേരെ നെട്ടയത്ത് പോയി അച്ഛനെ വിളിച്ച് കാട്ടിലെ കടയിൽ പോയി ഫുഡും കഴിച്ച് ക്രാക്കേഴ്സും വാങ്ങി തിരിച്ചു വരാം.
അങ്ങനെ ദേ നേരെ നെട്ടയം വീട്ടിൽ വന്നിട്ടുണ്ട്.
നെട്ടയത്തെത്തി അച്ഛനെ വിളിച്ചുകൊണ്ട് നമുക്ക് പോയി.
അച്ഛനോട് ഞാൻ വിളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വിളിച്ച് പറഞ്ഞതാണ് ഞങ്ങളിത് ഇറങ്ങിയിട്ടുണ്ട്, റെഡിയായി നിൽക്കണേന്ന്. ആൾ റെഡിയായൊക്കെ നിന്ന്, പക്ഷേ എവിടെ പോവാൻ ഇറങ്ങിയാലും അച്ഛന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അങ്ങനെ ദേ വെയിറ്റ് ചെയ്ത് നിൽക്കുക, റെഡിയായി നിൽക്കുകയാണ്. എന്നിട്ട് പപ്പിയുടെ അടുത്തെന്തോ പോയിക്കുക, യാത്ര പറയാനാണെന്ന് തോന്നുന്നു. എപ്പോഴും ഇങ്ങനെയാണ് റെഡിയായി നിന്നിട്ട് ഒരു 10 മിനിറ്റെങ്കിലും നമ്മളെ വെളിയിൽ ഇങ്ങനെ ഗേറ്റിൻ്റെ പുറത്തിറക്കി മുഷിപ്പിച്ച് നിർത്തിയേക്കും കേട്ടോ. അങ്ങനെ വഴക്ക് പറഞ്ഞ് അങ്ങനെ അതേ പെട്ടെന്ന് ഓടി വന്നിരിക്കുകയാണ്. അങ്ങനെ അച്ഛനെയും കൊണ്ട് നേരെ നമ്മൾ എവിടെയാണ് ഫസ്റ്റ് പോകുന്നത്? കാട്ടിലെ കട. 12 മണി, 12:30 മണിയായി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊരു 1.5-2 മണിക്കൂർ, 2 മണിക്കൂറില്ല, 1.5 മണിക്കൂർ യാത്രയുണ്ട്. വേദയ്ക്ക് ദേ അച്ഛൻ 500 രൂപ ക്രാക്കേഴ്സൊക്കെ വാങ്ങാൻ കൊടുത്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ അമ്മ ഒരു ജ്യൂസ് എൻ്റെ കയ്യിൽ തന്നു. ജ്യൂസ് കുടിച്ചിട്ട് ബാക്ക് സീറ്റിലും കൂടെ ഇരുന്ന ആണെന്ന് തോന്നുന്നു. എനിക്കങ്ങ് വല്ലാതെ വന്നിട്ട് ഞാൻ ഈ കാട്ടിലെ കട എത്തുന്നത് വരെ അങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ കണ്ണും പൂട്ടി കിടക്കുമായിരുന്നു കേട്ടോ. കണ്ണും പൂട്ടി എന്ന് പറഞ്ഞാൽ ഉറങ്ങി ഉറങ്ങി ഇതിങ്ങനെ എണീറ്റു. എനിക്ക് വല്ലാതെ കേട്ടോ, എപ്പോഴും ഒരുമാതിരി വരികയാണ്. കാട്ടിലെ കട പേര് പോലെ തന്നെ കാട്ടിൽ തന്നെയാണ് ഒരു കുഞ്ഞു കട കേട്ടോ. ഗൂഗിൾ മാപ്പ് ലൊക്കേഷനുണ്ട്, ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ് ഞാൻ കാണുന്ന ലക്ഷ്മി ചേച്ചി, ലക്ഷ്മി നായർ വ്ളോഗ്സിലൂടെയാണ് ഞാൻ ഫസ്റ്റ് ഈ കാട്ടിലെ കട കാണുന്നത്. എനിക്ക് തോന്നുന്നു അതിന് ശേഷമാണ് ഈ കട ഒരുപാട് യൂട്യൂബേഴ്സും വ്ളോഗേഴ്സും ഒക്കെ എടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ കുറേ നാളായിട്ട് വരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമില്ല. കാരണം ഞാൻ ബിരിയാണിയുടെ ആളാണല്ലോ, ഊണിൻ്റെ ആളല്ലല്ലോ. അപ്പോൾ ഇന്നേട്ടൻ ചോദിച്ചു കാട്ടിലെ കടയിൽ പോകുന്നു. ഇതിൻ്റെ അടുത്താണ് നമ്മുടെ പാലോടാണ് നമ്മൾ ക്രാക്കേഴ്സൊക്കെ വാങ്ങാൻ പോകുന്നത്. ഇതിൻ്റെ ഒരുപാട് അടുത്തല്ല. അപ്പോൾ ഇതൊക്കെ ഒരു ഇതുവഴി കയറി പാലോട് ഇറങ്ങാം, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഇവിടെ വന്ന് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. നല്ല ആംബിയൻസ്, നല്ല ഒരു ശരിക്കും ഒരു കാട്ടിലെ കട പോലെ തന്നെ ഒരു കുഞ്ഞു കട. കാറിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങി ഒന്ന് നടന്നൊക്കെ വന്നപ്പോൾ ആ ഒരു വയ്യായിക, ഒരു വയ്യായികയല്ല, ഒരു വല്ലായിക അതങ്ങ് മാറി കിട്ടി കേട്ടോ. അപ്പം അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഒരു 1-1.5 മണിയായി. കയറിയപ്പോൾ തന്നെ 1-2 പേരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. കഴിച്ചെണീറ്റവരൊക്കെ ഉണ്ട്. ഒരുപാട് ഓഫീസേഴ്സൊക്കെ വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ അടുത്ത് ഫോറസ്റ്റ് ഓഫീസൊക്കെ ഉണ്ടാവാം, എനിക്കറിയില്ല. ഇതേ ഇവിടുത്തെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഇലയിൽ, ഈ ഇലയാണ് കേട്ടോ, കൂവ ഇലയിലാണ് ഊണ് വിളമ്പുന്നത്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നിറയെ ഇങ്ങനെ അതേ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അവർ കാട്ടിൽ നിന്നാണ് ഈ ഇല കൊണ്ടുവരുന്നത്. അപ്പോൾ ആനയൊക്കെ ഇറങ്ങുന്ന ദിവസം ഈ കാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നില്ലെന്നാണ് പറയുന്നത് കേട്ടോ.
വന്നിരുന്ന പാടെ തന്നെ ചേട്ടൻ ഇലയിടുകയാണ്. ആദ്യം നീളത്തിനൊരു ഇലയിടും, അത് കഴിഞ്ഞ് അല്ലാണ്ട് ക്രോസ് ചെയ്ത് ഒരു 3 ഇലയിടും കേട്ടോ. അപ്പം ഞാൻ കേട്ട് എന്തിനിങ്ങനെ കമഴ്ത്തിയിടുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിവർത്തിയിട്ടാൽ അത് ചുരുണ്ടു പോകുന്ന ഇലയാണ്, അതിൽ ചോറ് വിളമ്പി കഴിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു കേട്ടോ. ആദ്യം ഒരു ഇല കുറുകെ ഇട്ടില്ലേ, അതെന്തിനാന്ന് ചോദിച്ചാൽ ഏറ്റവും ലാസ്റ്റാണ് എനിക്ക് മനസ്സിലായത്. ഈ ഇല നമ്മൾ തന്നെ എടുത്തുകൊണ്ടുവന്ന് വേസ്റ്റ് ബിന്നിലിടണം കേട്ടോ. ഇങ്ങനെ നാലില അടുക്കി വെച്ചിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെ വേസ്റ്റ് ബിന്നിടും? അപ്പോൾ ഈ കുറുകെ ഇരിക്കുന്ന ഇലയിൽ പിടിച്ച് മടക്കിയെടുത്താൽ കറക്റ്റ് ആ ഇല മടങ്ങി കിട്ടും കേട്ടോ. മറ്റുള്ള ഇലകൾ, ആ നാലിലകളും ഈ കുറുകെ ഇരിക്കുന്ന ഇല കൊണ്ട് ചുരുട്ടി നമുക്ക് എടുക്കാൻ പറ്റും. അതിനാണ് കുറുകെ ഒരു ഇല ഇടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം കേട്ടോ. ആദ്യം തന്നെ വെള്ളച്ചോറ് കൊണ്ടുവന്നു. വെള്ളച്ചോറ് കൊണ്ടുവന്നപ്പോഴേ വേദയുടെ മുഖം പാടി കേട്ടോ. നമ്മൾ ഈ ചമ്പാവരി കഴിച്ച് കഴിച്ച് വേദയ്ക്ക് വെള്ളച്ചോറ്, എനിക്കും വെള്ളച്ചോറ് കാണുന്നതേ ഒരു മാതിരിയാണ് കേട്ടോ. പിന്നെ ഇവിടെ വെള്ളച്ചോറായിരുന്നു. ചോറിൻ്റെ കുഴപ്പമില്ല, ഞങ്ങളുടെ ഒരു പേഴ്സണൽ ഇഷ്ടം പറഞ്ഞതാണ്. അപ്പോൾ വേദയ്ക്ക് വെള്ളച്ചോറ് വേണ്ട, അമ്മ വെള്ളച്ചോറെന്ന് പറഞ്ഞാൽ പറഞ്ഞു കുഴപ്പമില്ല, ഇന്നിപ്പോൾ ഇത് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് ചിക്കനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ചിക്കനുണ്ട് കേട്ടോ. ഫസ്റ്റ് ബീട്രൂട്ട് തോരൻ വെച്ചു, മാങ്ങാച്ചാറ് വെച്ചു, പിന്നെ പപ്പായയും ഉരുളക്കിഴങ്ങും കൂടി മിക്സ് ചെയ്ത ഒരു കറി. അത് ഉരുളക്കിഴങ്ങ് മാത്രമാണോ അതോ പപ്പായ മാത്രമാണോ എന്താണെന്ന് അറിയില്ല. അതുപോലത്തെ ഒരു കറി, ഒരു കൂട്ടുകറി ഉണ്ടായിരുന്നു. തിരക്കുണ്ട്, പക്ഷേ വിളമ്പാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു ലാഗൊക്കെ ഉണ്ട് കേട്ടോ. പതുക്കെ പതുക്കെയാണ് ഓരോ കറികളായിട്ട് വരുന്നതും, പതിയെ ഓരോന്ന് വെച്ച് തരത്തുള്ളൂ കേട്ടോ. പിന്നെ നല്ലൊരു കിടിലം തൈരൊക്കെ ചേർത്തുള്ള സാലഡ് ഉണ്ടായിരുന്നു. ലാവിഷായിട്ട് കറികൾ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല കാര്യമായിട്ട് തൊട്ട് തൊട്ട് വയ്ക്കാണ്ട് കറികൾ കൊടുക്കുന്നുണ്ടായിരുന്നു. വീണ്ടും ചോദിച്ചാൽ വീണ്ടും തരുന്നുണ്ട്. അടുത്ത ഹൈലൈറ്റ് സാധനം കൊഞ്ചിപ്പൊടി, ഉണക്ക കൊഞ്ചില്ലേ, ഉണക്ക ചെമ്മീൻ ചമ്മന്തി, തേങ്ങയൊക്കെ അരച്ചിട്ട് ഉള്ള ഉണക്ക ചെമ്മീൻ ചമ്മന്തി കേട്ടോ. ഈ തേങ്ങയ്ക്ക് ഇത്രയും വില കൂടി കിടക്കുമ്പോൾ നല്ല കാര്യമായിട്ട് തന്നെ നല്ല ഉണക്ക ചെമ്മീൻ്റെ തേങ്ങ അരച്ച് വെച്ച ചമ്മന്തി. പിന്നെ അതേ കപ്പ തരുന്നുണ്ട്. കപ്പ കുറച്ച് ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ കപ്പയും തരുന്നുണ്ട്. അപ്പം മീൻ വറുത്തതുണ്ട്. ഇനി മീനിൻ്റെ ഗ്രേവി കൂടെ ഇതിൻ്റെ കൂടെ തരും. പിന്നെ ചിക്കൻ തോരൻ വേണമെങ്കിൽ ചിക്കൻ തോരനുണ്ട്. നാടൻ കോഴിയാണോ എന്ന് വെച്ചാൽ പറഞ്ഞാൽ അല്ലാന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് കഴിച്ചിട്ട് നമ്മുടെ മുട്ടക്കോഴിയുടെ ഒരു ടേസ്റ്റ് പോലെ ഫീൽ ചെയ്ത് കേട്ടോ. ബോയിലർ ചിക്കൻ അല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ചിക്കൻ തോരനും ഉണ്ടായിരുന്നു. അടുത്ത് സാമ്പാറെല്ലാം കൊണ്ടുവന്നു. സാമ്പാർ വേണ്ടാന്ന് പറഞ്ഞു. മീൻകറി പറഞ്ഞിട്ടുണ്ട്. മീൻകറിയും കപ്പയുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറൊന്നും വേണ്ടല്ലോ. മീൻ വറുത്തതുണ്ടോയെന്ന് ചോദിച്ചു. മീൻ വറുത്തതുണ്ട്. അയല മീനും ചൂര മീനും വറുത്തതുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ ഇല ഇട്ടില്ല കേട്ടോ. ഏട്ടൻ വീഡിയോ എടുത്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് മീൻ വേണ്ട, ഞങ്ങൾക്ക് ചിക്കൻ തോരൻ മതി എന്ന് പറഞ്ഞു. അച്ഛന് മീൻ വറുത്തത്, ചൂര മീൻ വറുത്തതെന്ന് പറഞ്ഞു. അച്ഛൻ ചൂരമീൻ്റെ ആളാട്ടോ, നമ്മളൊക്കെ ചൂരമീൻ്റെ ആളാണ്. ചൂരമീൻ വറുത്തതുമൊക്കെ തന്നു. പിന്നെ അടുത്ത ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ കൂവ ഇലയിൽ ഊണും കഞ്ഞിവെള്ളമാണ് ഇവിടുത്തെ മെയിൻ തിങ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളമാണ് അടുത്ത് കൊണ്ടുവരുന്നത്. വീട്ടിലാണെങ്കിൽ കഞ്ഞി വാർത്തിട്ടുള്ള കഞ്ഞിവെള്ളം എടുത്ത് കളയുക ചെയ്യുന്നത് കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ കഞ്ഞിവെള്ളത്തിന് എന്താ ഡിമാൻഡെന്ന് നോക്കി അവരെ തരുന്നത് കാര്യമായിട്ട് കുടിക്കുകയും ചെയ്തു കേട്ടോ. പക്ഷേ വേദ തൊട്ടിട്ടില്ല കഞ്ഞിവെള്ളം. ഒന്ന് കുടിക്കടിയെന്ന് പറഞ്ഞ് ഒരു സിപ്പ് എടുത്തിട്ട് കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി വെച്ചു കേട്ടോ. നല്ല കഞ്ഞിവെള്ളമൊക്കെ തന്നിട്ടുണ്ട്. അടുത്തതേ കോഴി തോരൻ വരുന്നുണ്ട്.
കോഴിത്തോരൻ 100 രൂപ കേട്ടോ ചിക്കൻ തോരൻ. ഞാൻ പറഞ്ഞില്ലേ നാടൻ കോഴിയുടെ ടേസ്റ്റ് അല്ല, വെള്ളക്കോഴിയുടെ ടേസ്റ്റും അല്ല, അവർ നാടൻ കോഴി അല്ല എന്ന് തന്നെ പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നു മുട്ടക്കോഴിയാണെന്ന്. എന്തായാലും ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു കുരുമുളകിൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു. വേദ ഇരുന്ന് തലയാട്ടുന്ന കണ്ടില്ലേ, വേദയ്ക്ക് ഇഷ്ടപ്പെട്ടു. വേദയ്ക്ക് സമാധാനമായി ചിക്കൻ തോരനുണ്ടെന്ന് കേട്ടപ്പോൾ ഹായ് ചിക്കൻ ഉണ്ട്, അത് മതി, ചിക്കൻ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഞാനും വേദയും കൂടെ ഒറ്റ ഊണേ എടുത്തോളൂ കേട്ടോ. കാരണം എന്തായാലും വേദ കഴിക്കത്തില്ല, എനിക്കും അത്രയും ഊണ് വേണ്ട. ഊണായതുകൊണ്ട് കേട്ടോ. ബിരിയാണി ആയിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടെണ്ണം വെച്ച് വാങ്ങിയാൽ. അത് കഴിഞ്ഞ് മീനിൻ്റെ ഗ്രേവി കൊണ്ടുവന്നു. സത്യം പറയാമല്ലോ, ഊണ് അടിപൊളിയായിരുന്നു. നമ്മൾ ഇത്രയും ദൂരം വന്ന് കഴിച്ചിട്ട് കൊള്ളില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യായിരുന്നു. പക്ഷെ അടിപൊളി, നമ്മൾ വീട്ടിലൊക്കെ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ നല്ലൊരു ഊണ് കഴിക്കാൻ പറ്റി കേട്ടോ. ഫിഷ് ഫ്രൈക്ക് 60 രൂപയാണ്. 60 രൂപ ഫിഷ് ഫ്രൈക്ക്. ഊണിന് 100 രൂപ എന്തോ ആണ്. ചിക്കൻ തോരന് 100 രൂപയും ഫിഷ് ഫ്രൈക്ക് 60 രൂപയാണ്. ഊണിന് 100 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. 100 ആണോ 70 ആണോ എന്നറിയത്തില്ല. ഇതേ കണ്ടോ, ഇല മടക്കിയൊരു രീതി കണ്ടോ. അങ്ങനെയാണ് അത്. ആ ഒരു നീളത്തിനുള്ള ഇല മടക്കുമ്പോൾ ബാക്കി ക്രോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇലകൾ മടങ്ങി കിട്ടും കേട്ടോ. എന്തായാലും വേദ കപ്പയും ചിക്കനും കൂടി കഴിച്ചു. ഞാൻ ചോറും ആ ചമ്മന്തിയും എല്ലാം കൂടി വെച്ച് കഴിച്ചു. എല്ലാ കറികളും ഒന്നിനൊന്ന് മെച്ചം. പുളിശ്ശേരി ഉണ്ടായിരുന്നു കേട്ടോ. പുളിശ്ശേരിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ കറികളും എല്ലാം നല്ലതായിരുന്നു. ശരിക്കും ഈ കാട്ടിലെ കടയെന്ന് പറയുന്നത് വിതുര പേപ്പാറ ഡാമിലേക്ക് പോകുന്ന വഴിയാട്ടോ. ഇവിടുന്ന് ഈ റോഡ് തന്നെയാണ് നേരെ പേപ്പാറ ഡാമിലേക്ക് പോകുന്നത്. വിതുര പേപ്പാറ ഏരിയയിലൊക്കെ വരുന്നവർ, പൊന്മുടി അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ വരുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കട വിസിറ്റ് ചെയ്യുക. നല്ല ഊണ്, നാടൻ ഊണ് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വിസിറ്റ് ചെയ്യുക. എന്നെ അറിയാമല്ലോ, ഞാൻ നല്ലതെങ്കിൽ നല്ലതെന്ന് പറയും, മോശമെങ്കിൽ മോശമെന്ന് പറയും. ഞാൻ കഴിച്ചിട്ട് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങളാരും ഈ നെഗറ്റീവ് കമൻസ് ഇടുന്നവരാരും കേൾക്കില്ല ഈ നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ധൈര്യമായിട്ടും ഇവിടെ വന്ന് കഴിക്കാം. നല്ലൊരു ഊണ് കഴിക്കാൻ താല്പര്യം. ഫിഷ് ഫ്രൈ ഒക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് ഫിഷിൽ വേദ കഴിക്കാത്ത, വീട്ടിൽ പോലും കഴിക്കാത്ത വേദ അച്ഛൻ്റെ നിന്ന് ഫിഷ് എടുത്ത് കഴിച്ചു. ഏട്ടൻ അയലമീനെ വാങ്ങി കേട്ടോ. അയലമീൻ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ മീൻ കഴിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ വണ്ടിയിൽ കയറിയിരുന്ന് എനിക്കെല്ലാം കൂടി ഒരുമാതിരി ഇരുന്നു. എങ്കിലും ഞാൻ കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. കഴിച്ചൊക്കെ എണീറ്റപ്പോൾ ഞാനൊന്ന് ഓക്കെ ആയി. പക്ഷേ ഫുഡ് ഊണ് സൂപ്പറായിരുന്നു. ഇവിടെ നിന്ന് ഈ സ്ട്രെയിറ്റ് കിടക്കുന്ന റോഡാണ് പേപ്പാറ ഡാമിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്ററിനടുത്ത് ഉള്ളിലേ ഉള്ളൂ പേപ്പാറ ഡാമെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ഇതുവരെ വന്നതില്ല ഏട്ടാ പേപ്പാറ ഡാമിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒരുപാട് നടക്കാനൊക്കെ ഉണ്ട്, എന്തിനു പോകണം, അവിടെ ചെന്നാൽ കാണാൻ പറ്റില്ല, നടന്ന് പോയാലേ കാണാൻ പറ്റില്ല. പറഞ്ഞു ഇല്ല എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ പേപ്പാറ ഡാമിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഉള്ളിലേക്ക് നല്ല വനം കേട്ടോ, നല്ല കാടായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. രണ്ട് സൈഡിലും കാട് പോലെ ഇങ്ങനെ കിടപ്പുണ്ട്. മനുഷ്യവാസമുള്ള സ്ഥലം ആണെന്ന് തോന്നണു. ആൾക്കാരൊക്കെ താമസം ഉണ്ടാവാം, എനിക്കറിയില്ല. ഈ നമ്മൾ പോകുന്ന വഴിക്കൊന്നും വീടുകളോ വേറെ ഒന്നും കാണുന്നില്ല. ആ കട കഴിഞ്ഞിട്ട് പിന്നെ അധികം കടകളോ, അധികമല്ല കടകളോ വീടുകളോ ഒന്നും ഞാൻ കണ്ടില്ല കേട്ടോ. എന്തായാലും ഊണും കൊള്ളാം, അതിമനോഹരമായ ഒരു സ്ഥലം കേട്ടോ. ഞാൻ ഏട്ടനോട് പറയുമായിരുന്നു, ഏട്ടാ ഇത്രയും ഭംഗിയുള്ള സ്ഥലം ഇവിടെ ഉണ്ടായിട്ട്, ഞാൻ ജനിച്ച് വളർന്ന നാടാണ്, എന്നിട്ട് പോലും എനിക്കറിയില്ലായിരുന്നല്ലോ ഇത്രയും ഭംഗിയുള്ള സ്ഥലം ഉണ്ടെന്ന്. അതേ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്, അത് തൊഴിലുറപ്പിൻ്റെയൊക്കെ ആൾക്കാരാണെന്ന് തോന്നുന്നു. കാടൊക്കെ വെട്ടി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ ആവാം, അറിയില്ല.
ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ, ഇത്രയും രസമുള്ള സ്ഥലം നമ്മുടെ നാട്ടിലുണ്ടായിട്ട് നമ്മളിങ്ങനെ വന്നില്ലല്ലോ, വീഡിയോ എടുത്തില്ലല്ലോ, ഒരു ഉറപ്പായിട്ട് ഒരു ദിവസം വന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ദേ നമ്മൾ പേപ്പാറ ഡാമിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ എത്തി. അപ്പോഴേക്കും അവിടെ നിന്ന് കാറിട്ടിട്ട് കുറച്ച് ദൂരം നടക്കാനായിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ നീലക്കുയിൽ സീരിയൽ ഇവിടെ ഫുൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അറിയാം, അതുകൊണ്ടാണ് ഏട്ടൻ പറഞ്ഞത് നടക്കാനൊക്കെ ഉണ്ടെന്ന്. പറഞ്ഞിട്ട് കേൾക്കാതെ അഹങ്കാരത്തിൽ വന്നതാണ്. ഇറങ്ങി നടക്കണം, കുറച്ച് ദൂരമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കണ്ട് മനസ്സിലാക്കിയപ്പോൾ പതിയെ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ എനിക്ക് കാറ് തിരിക്കും, നമുക്കിനി വേറെ ദിവസം വന്നാൽ അതിഗംഭീരമായിട്ട് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞ് ആ കാറിനെ തിരിച്ചു പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. എന്തായാലും ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ഒരു വൺ ഡേ ലീവൊക്കെ കിട്ടുമ്പോൾ ഈ പേപ്പാറ ഡാമിലും ഒക്കെ വന്ന് ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവുക കേട്ടോ. നല്ല രസമുണ്ട്. ഫുഡായാലും സ്ഥലമായാലും. വെയിലൊക്കെ ആണെങ്കിൽ കട്ട വെയിലായിരിക്കും കേട്ടോ. ഇതിപ്പോൾ വെയിലില്ല, നല്ല മഴക്കാറായിട്ട് നിൽക്കുകയാണ്. ഞാൻ പറയില്ലേ, ട്രിവാൻഡ്രത്ത് 1-2 ദിവസമായിട്ട് നല്ല വിശാലമായിട്ടുള്ള മഴയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു മഴക്കാറുമായിട്ടൊക്കെ നിൽക്കുന്നത് കൊണ്ട് നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. വെയിലാണെങ്കിൽ ഭയങ്കര വെയിലായിരിക്കും കേട്ടോ. എങ്കിലും രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ഗ്യാരണ്ടിയിൽ ആ കാട്ടിലെ കടയിൽ വന്ന് കഴിക്കാം. പക്ഷെ അവരുടെ ആ വിളമ്പിത്തരുന്ന ചേച്ചിയുടെയൊന്നും മുഖഭാവമൊന്നും അത്ര വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. ഒരു കസ്റ്റമറിനെ സ്വീകരിക്കുന്ന സന്തോഷമൊന്നും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഫുഡ് ടെക്സ്റ്റിൽ പോകുമ്പോൾ അവിടെ ആ ഒരു പയ്യൻ എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രമേ നമ്മളോട് എത്ര തിരക്കെങ്കിലും സംസാരിക്കൂ. ഇവിടെ ചെന്നപ്പോൾ ആ ചേച്ചിയുടെ മുഖമൊക്കെ എന്തോ ആരോ ചെയ്തതുപോലെയൊക്കെ ആയിരുന്നു കേട്ടോ. ആ ഒരു കസ്റ്റമർ സർവീസ് വളരെ നല്ലതെന്ന് ഞാൻ പറയില്ല, ഫുഡ് നല്ലതായിരുന്നു കേട്ടോ. ഫുഡ് നല്ലത് എന്നുള്ളൊരു ഗ്യാരണ്ടിയിൽ നിങ്ങൾക്ക് പോകാം. ആ ചേച്ചിയുടെ മുഖത്ത് നോക്കാനോ ചേച്ചിയുടെ ഒന്നും സംസാരിക്കാനും പോലും ചേച്ചി മുഖം തരുന്നുമില്ല, സംസാരിക്കാൻ നിൽക്കുന്നുമില്ല കേട്ടോ. തിരക്കായത് കൊണ്ടാവാം എന്തോ, പക്ഷെ ഫുഡ് സൂപ്പറായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ ഇളവട്ടത്തുള്ള ന്യൂ ഫയർ വർക്ക്സിലേക്ക് വന്നു കേട്ടോ. ഇവിടെ നിന്നാണ് കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ പടക്കങ്ങളും സാധനങ്ങളും ഒക്കെ വാങ്ങുന്നത്. ആദ്യത്തെ വർഷം നമ്മളിവിടെ നിന്നാണ് വാങ്ങി, കഴിഞ്ഞതിൻ്റെ മുന്നേ, ആദ്യത്തെ വർഷമല്ല, കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ വർഷം ഈ കടയിൽ നിന്നാണ് വാങ്ങിയത്. എന്നിട്ട് കഴിഞ്ഞ വർഷം നമ്മൾ പൂഴിക്കുന്നിൽ പോയിട്ട്, പൂഴിക്കുന്നിലല്ല സോറി, പച്ചയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങി. അവിടെ കൂടുതലും ഈ പടക്ക് പൊട്ടുന്ന സാധനങ്ങളാണ് കൂടുതലും ഉള്ളത് കേട്ടോ. നമുക്ക് വേദയ്ക്കൊക്കെ, എനിക്കും അതെ, പൊട്ടുന്ന സാധനങ്ങളെക്കാട്ടി കൂടുതലും വർണ്ണശലഭങ്ങളായ സാധനങ്ങളാണ് ഇഷ്ടം കേട്ടോ. വെറൈറ്റി കളേഴ്സിലും കാര്യങ്ങളിലൊക്കെ ഉള്ള മത്താപ്പൂ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ അത് ഇവിടെ നല്ല കളക്ഷനുണ്ട്. അതുകൊണ്ട് ഈ ഇളവട്ടം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഒരു വളവുണ്ട് കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോൾ ആ വളവിൽ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന ന്യൂ ഫയർ വർക്ക്സിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ തന്നെ ഉണ്ടാക്കുന്ന സ്ഥലം അവർക്കുണ്ട്, ഫാക്ടറി ഉണ്ട്. അത് ഇതെത്തുന്നതിന് തൊട്ട് മുന്നേ റൈറ്റ് സൈഡിൽ ഉള്ളിലേക്കൊരു റോഡുണ്ട്, അങ്ങോട്ടേക്കാട്ടോ. അപ്പം ദീപാവലിക്ക് ഒരു 5 ദിവസം മുന്നേ അവരിവിടെ ഈ ഷോപ്പ് ഇടത്തുള്ളൂ. അവിടെ ആ ഫാക്ടറി ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് പോയാൽ അതിന് മുന്നേ നമുക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യം നല്ല ചീപ്പായിട്ട് എനിക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റി. ട്രിവാൻഡ്രത്ത് നമുക്ക് തൊട്ടടുത്താണ് പൂഴിക്കുന്ന്. പൂഴിക്കുന്നിൽ പോയി വാങ്ങുന്നതിനെക്കാട്ടി ലാഭമായിട്ട് എനിക്ക് തോന്നി. പിന്നെ അവിടെ നിന്ന് ഇതുവരെ നമ്മൾ പെട്രോൾ അടിച്ച് വരുന്നതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ.
സ്കൂട്ടറിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, കാറിലൊക്കെ വരുമ്പോൾ പെട്രോളും അടിച്ചിങ്ങ് വന്നതും വാങ്ങി പോകുന്നതും നഷ്ടം തന്നെയാണ്. എങ്കിലും എനിക്ക് ചീപ്പായിട്ട് തോന്നി കേട്ടോ. പൂഴിക്കുന്നിലൊന്നും കിട്ടാത്ത വിലയ്ക്ക് തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ അന്ന് പച്ചയിൽ പോയി വാങ്ങിയിട്ട് വീണ്ടും പച്ചയിൽ വന്നിട്ട് ഈ കടയിലിറങ്ങി വീണ്ടും നമ്മൾ വാങ്ങിയായിരുന്നു. നിങ്ങളാ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. കാരണം പച്ചയിൽ കൂടുതലും ഈ പടക്ക സാധനങ്ങളാണ്, പൊട്ടുന്ന ബോംബും ഗുണ്ടും ഒക്കെയാണ്. ബോംബല്ല, ഗുണ്ടും മാലപ്പടക്കം അങ്ങനെയൊക്കെയുള്ള സാധനം. നമുക്കതൊന്നും വേണ്ട കേട്ടോ. ഇവിടെ ആകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ട്. അങ്ങനെയാണ് എന്തായാലും ഇനി പച്ചയിൽ ഇപ്രാവശ്യം പോകണ്ട, ഈ ഇവിടെ നിന്ന് ഇളവട്ടത്തുനിന്ന് വാങ്ങാമെന്ന് കരുതി. നമുക്ക് പരിചയമുണ്ട് കട, 2-3 വർഷമായിട്ട് വാങ്ങുന്നത് കൊണ്ട് അവർ നല്ല സ്നേഹത്തോടെ നല്ല റേറ്റൊക്കെ ഇട്ട് തന്നെയാണ് തരുന്നത് കേട്ടോ. നല്ല നല്ല റേറ്റ് ഇട്ടാണ്, എനിക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ വരുന്ന എല്ലാവർക്കും നല്ല റേറ്റ് ഇട്ട് തന്നെയാണ് അവർ കൊടുക്കുന്നത്. അതുകൊണ്ടല്ലേ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഇതുവരെ വരണമെങ്കിൽ, കാറും എടുത്ത് വരണമെങ്കിൽ ഉറപ്പായിട്ടും അവിടെ കിട്ടുന്നതിൽ നല്ല ലാഭത്തിൽ കിട്ടുന്നത് കൊണ്ടാണ് ഇങ്ങോട്ടേക്കൊക്കെ വരുന്നത് കേട്ടോ. ഇതൊക്കെയോ കുറേ പുതിയ പുതിയ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് ഈ തറച്ചക്രം വേണ്ടാന്ന് പറയും. കാരണം അവിടെ ഇട്ട് നമുക്ക് കറക്കാൻ പറ്റത്തില്ല, നമ്മൾ റോഡ് ഫുള്ള് കുത്തിപ്പൊളിച്ചിട്ടൊക്കെയാണ്. പിന്നെ കാറ് വീടിൻ്റെ മുറ്റം വരെ കിടപ്പുണ്ട്, അപ്പോൾ മുറ്റത്തിട്ട് നമുക്ക് കറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അപ്പോൾ പറഞ്ഞത് പ്ലാസ്റ്റിക്കിലെ തറച്ചക്രം ഉണ്ട്, അത് എവിടെയാണെങ്കിലും കറങ്ങുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തറച്ചക്രം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ കയ്യിൽ വെച്ച് കറക്കുന്ന തറച്ചക്രം തന്നു കേട്ടോ. എന്താകുമെന്ന് അറിയത്തില്ല, അതൊരു 4-5 എണ്ണം വാങ്ങി. പിന്നെ വേദയ്ക്ക് തോക്ക് കൂടിയേ തീരത്തുള്ളൂ, ഇത്രയും കിളവിയായ കൊച്ചിന് തോക്കുമെന്ന് ചോദിച്ച് ഞാൻ കളിയാക്കി. പിന്നെ അവിടെ നിന്ന പയ്യനാണെങ്കിൽ ഇവരുടെയൊക്കെ പേര് ചോദിക്കാൻ മറന്നു കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അയ്യോ ഇവരുടെ ആരുടെയും പേര് ചോദിച്ചില്ലല്ലോ, ഞാൻ എന്ത് പറയും, എടാ എടാ എന്ന് വിളിച്ചാണ് ഞാൻ അവനോട് സംസാരിച്ചത് കേട്ടോ. ആ പയ്യനാണ് നമുക്കെല്ലാം എടുത്ത് തന്നത്, എല്ലാ സാധനങ്ങളും ഓരോന്നും വെറൈറ്റി എടുത്ത് തന്നു. പിന്നെ സ്കൈ ഷോട്ട് ചോദിച്ചു. സ്കൈ ഷോട്ട് എല്ലാ പ്രാവശ്യവും നമ്മൾ വാങ്ങുന്നതാണ്. നമ്മൾ ഒരു സെറ്റായിട്ടുള്ള സ്കൈ ഷോട്ടാണ് വാങ്ങുന്നത് കേട്ടോ. അതിൽ 30 40 അങ്ങനെയൊക്കെയുള്ള സ്കൈ ഷോട്ടാണ് വാങ്ങുന്നത്. 12 അതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് ചുമ്മാ താഴെന്ന് പോയി മുകളിൽ ചെന്ന് ഠോ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ ചെന്ന് കുറേ സമയം ഇങ്ങനെ നിൽക്കത്തില്ല. അത് സിംഗിൾ സ്കൈ ഷോട്ട് വാങ്ങി അങ്ങനെ കുറേ സമയം നിൽക്കുമെന്ന് അവൻ പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് സിംഗിൾ ആകുമ്പോൾ ഒരെണ്ണമല്ലേ ഉള്ളൂ, മറ്റേതൊരു 30 എണ്ണമൊക്കെ ടപ്പേ ടപ്പേ ടപ്പേന്ന് പോകുമ്പോൾ തന്നെ രസമുണ്ട്. മുകളിൽ ചെന്ന് അത്രയും പൊട്ടിയില്ല എങ്കിലും പോവുമല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് പോവുമല്ലോ എന്ന് കരുതി ഞാൻ കരുതി ഒരു 30 എണ്ണം വെറുതെ പൊട്ടി പോകുന്നതിനെ കാട്ടി ഒരെണ്ണം വാങ്ങി നല്ല വിരിഞ്ഞ് ആകാശത്ത് നിൽക്കുന്ന കാണാനല്ലേ കുറച്ചുകൂടെ ഭംഗിയെന്ന് കരുതി ഒറ്റ സിംഗിൾ സ്കൈ ഷോട്ട് ഒരെണ്ണം വാങ്ങി. അതിൻ്റെ ചെറിയ 2-3 എണ്ണം അല്ലാത്ത സ്കൈ ഷോട്ടും ഒക്കെ അവർ തന്നു കേട്ടോ. കുറേ സാധനങ്ങളെടുത്ത് ഇങ്ങനെ കാണിച്ച് കാണിച്ച് തന്നായിരുന്നു. ഇതിൽ ഏതൊക്കെ എന്തൊക്കെയാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഇത് ബോംബ് പോലത്തെ സാധനമൊക്കെ എടുത്ത് വെക്കുന്നുണ്ടോ. ഈ സാധനം കഴിഞ്ഞ പ്രാവശ്യം ദിയയുടെ അവിടെ, കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ പ്രാവശ്യം ദിയയുടെ അവിടെ വാങ്ങിച്ചിട്ട് ഇത് കത്തിക്കാൻ ആർക്കും ധൈര്യം ഉണ്ടായില്ല കേട്ടോ. എല്ലാവരും കരുതി ഇത് പൊട്ടുന്ന ഗുണ്ടെന്തോ ആണെന്ന് കരുതി മാറ്റി മാറ്റി വെച്ചിരുന്നു കേട്ടോ. അവസാനം ദിയയുടെ മാമൻ വന്നിട്ട് ധൈര്യപൂർവ്വം അതിനെ കത്തിച്ചപ്പോഴാണ് എന്ത് ഭംഗിയുള്ള മറ്റേ മത്താപ്പ് പോലത്തെ സാധനം ആണെന്നറിയോ, ഭയങ്കര രസമുള്ള സാധനം. അപ്പോൾ അതെന്തായാലും രണ്ടെണ്ണം വാങ്ങി. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ നമ്മൾ എല്ലാ വർഷവും വാങ്ങുന്നത് കുറച്ച് മറ്റേ 7 അപ്പ്, സ്പ്രൈറ്റ് ആ ടിന്നുകളൊക്കെ ഉണ്ടാവില്ല, അത് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. പിന്നെ മയിലുണ്ട്, പിന്നെ വാട്ടർമെലൺ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ കുറേ ചപ്പച്ചവറ സാധനങ്ങൾ വാങ്ങി കേട്ടോ. വേദ എത്ര ദിവസം കൊണ്ട് തുടങ്ങിയ ബഹളമാണെന്നറിയോ, വാങ്ങാൻ പോവാം വാങ്ങാൻ പോവാം വാങ്ങാൻ പോവാം.
അപ്പോൾ ഏട്ടൻ പറഞ്ഞു 2 ദിവസം കൂടെ കഴിയട്ടെ, നമ്മളിപ്പോഴേ വാങ്ങി വെച്ചാൽ അത് തണുത്ത് പോയാൽ പിന്നെ കത്തത്തില്ല. അത് പറഞ്ഞിട്ട് വേദ മനസ്സിലാക്കില്ല. ഇന്ന് വേദ നേരെ എക്സാം എഴുതിയൊന്നും പോലും അറിയത്തില്ല കേട്ടോ. ഇന്ന് വൈകിട്ട് പോവാമെന്ന് പറഞ്ഞതുകൊണ്ട് എന്തായാലും ഇന്നിപ്പോൾ വേദയ്ക്ക് സമാധാനമായി. അച്ഛനൊന്നും വാങ്ങില്ല കേട്ടോ, വീട്ടിൽ അവിടെ ഒന്നും അങ്ങനെ കത്തിക്കില്ല. മിക്കവാറും നമ്മുടെ വീട്ടിൽ വരും, ഈ കത്തിക്കുന്നതെല്ലാം കണ്ടിട്ട് പോവും. അല്ലാതെ വീട്ടിലൊന്നും അവർ രണ്ടുപേരല്ലേ ഉള്ളൂ, എന്ത് കത്തിക്കാനാണ്, അതുകൊണ്ടൊന്നും വാങ്ങിയില്ല. ചീമ ഇപ്പോൾ ഉള്ളതുകൊണ്ട് ചീമയും ഇത് കാണാനായിട്ട് വരും. അവരവിടെ ഉണ്ട് എങ്കിലും ഇത് കാണാനായിട്ട് വരുമായിരിക്കും. ഇനി ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് വരുന്നോ ഇല്ലേന്നൊന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ ഈ പടക്ക ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല കേട്ടോ, ഒരു കുന്തവും വാങ്ങിയില്ല. ഈ ചിറ്റ്പുട്ടെന്ന് പറയുന്ന സാധനം മാത്രം ടിപ്പ് ടിപ്പ് ടിപ്പെന്ന് കേൾക്കുന്ന സാധനം മാത്രം വാങ്ങി, വേറെ ഒന്നും വാങ്ങിയില്ല. പിന്നെ നമ്മളിതൊന്നും വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പുറത്ത് ദിയയുടെ അവിടെയും അമ്മൂന്റെ അവിടെയും അപ്പുറത്തൊക്കെ എല്ലാ വീട്ടിലും കാര്യമായിട്ട് ആൺകുട്ടികളൊക്കെ ഉണ്ട്. എല്ലാവരും നല്ല രീതിയിൽ വയ്ക്കും കേട്ടോ. ഈ പയ്യന്മാർ ടൈപ്പല്ലേ അവന്മാർക്കിത് ആഘോഷമല്ലേ. ഒരാൾ ചെറുത് വയ്ക്കുമ്പോൾ അതിൻ്റെ വലുത് അടുത്ത ആൾ വയ്ക്കും, അതിൻ്റെ വലുത് അപ്പുറത്തെ ആൾ വയ്ക്കും. അങ്ങനെ മത്സരമായിട്ടാണ് വയ്ക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല എന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ഏട്ടൻ ഇതൊന്നും വയ്ക്കത്തില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വയ്ക്കൂ, വേണ്ടെങ്കിൽ വയ്ക്കണ്ട, അത്രയേ ഉള്ളൂ കേട്ടോ. ഏട്ടൻ വന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക, നോക്കാനും കാണൂല. അകത്തിരുന്ന് TV കാണുമായിരിക്കും. ഞാനും വേദയും പിന്നെ അപ്പുറത്ത് എല്ലാവരും കൂടിയൊക്കെ ഇറങ്ങി നിന്നായിരിക്കും കത്തിക്കുന്നത് കേട്ടോ. ദീപാവലി ഇത്രയും ആഘോഷത്തോടെ സെലിബ്രേറ്റ് ചെയ്യുന്ന കേരളത്തിലെ ഒരു സ്റ്റേറ്റ് എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം ആണെന്ന് തോന്നുന്നു. കൊല്ലത്ത് പോലും ഈവൻ ഈ ഒരു സെലിബ്രേഷൻ ഇത്രയും പടക്കം സാധനങ്ങളൊക്കെ വാങ്ങിയില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്, എനിക്കറിയില്ല. എന്നാൽ കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ വിഷു സമയങ്ങളിലൊക്കെ പടക്കൊക്കെ പൊട്ടിക്കാറുണ്ട്. പക്ഷെ അതിവിടെ നമ്മുടെ ട്രിവാൻഡ്രം സൈഡിലില്ല. പിന്നെ ട്രിവാൻഡ്രത്ത് ഇത്രയും ഗ്രാൻഡായിട്ട് ആഘോഷിക്കാൻ കാരണം നമ്മൾ ഈ തമിഴ്നാട് അടുത്ത് കിടക്കുന്നത് കൊണ്ടാകാം. തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര ആഘോഷമല്ലേ ദീപാവലി എന്ന് പറഞ്ഞാൽ, പടക്കവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ആഘോഷമല്ലേ. അപ്പോൾ അതുകൊണ്ടാവാം ട്രിവാൻഡ്രംകാർ കുറച്ച് വിശേഷമായിട്ട് ആഘോഷിക്കാറുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് മുതലേ ദീപാവലിയിലന്ന് തലയിൽ എണ്ണയെല്ലാം തേച്ച് കുളിച്ചിട്ട് അമ്മ രാവിലെ ദോശയും ചിക്കൻ കറിയാണ് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അത് ട്രിവാൻഡ്രത്ത് എല്ലായിടത്തും ഇല്ല, ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ ദോശയും ചിക്കൻ കറിയും. ചില സ്ഥലങ്ങളിലെല്ലാം ഇഡ്ഡലി സാമ്പാറും തന്നെയാണ് ദീപാവലി ദിവസം. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ എവിടെ നിന്ന് ആര് കൊണ്ടുവന്ന കാര്യമാണെന്ന് അറിയില്ല, ട്രിവാൻഡ്രത്ത് പല സ്ഥലങ്ങളിലും ദോശയും ചിക്കൻ കറിയാണ് ദീപാവലി ദിവസം ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ എണ്ണ തേച്ച് കുളിക്കുക, ഇതൊക്കെയാണ് ദീപാവലിയിലെന്നുള്ള വിശേഷങ്ങളെന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ഈ പറയുന്നത് എൻ്റെ ഒരു കുഞ്ഞറിവ് മാത്രമാണ്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, എന്തെങ്കിലും അതിൽ മാറ്റാനായിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ അറിവായിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യം മറ്റുള്ള ഒരാൾ പറഞ്ഞു തരുമ്പോൾ അതൊരു പുതിയ അറിവാകുമ്പോൾ അതൊരു നല്ല കാര്യമല്ലേ. അപ്പോൾ എന്തായാലും വേദയുടെ ആഗ്രഹമെല്ലാം സാധിച്ചു. വേദ പടക്കം പൊട്ടാസും, പക്ഷെ പടക്കം വാങ്ങിച്ചില്ല, പൂത്തിരിയും കമ്പിത്തിരിയും തോക്കും എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ ഈ കുഞ്ഞു കുഞ്ഞ് പാറ്റ ഗുളിക പല്ലി ഗുളിക എന്നൊക്കെ പറഞ്ഞ കുറച്ച് സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും വാങ്ങിയില്ല. പിന്നെ ഹെലികോപ്റ്റർ ഉണ്ടാവും, ബട്ടർഫ്ലൈ ഉണ്ടാവും, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ടാവില്ലേ. അതൊക്കെ നമ്മൾ ചെയ്താൽ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. അതുകൊണ്ട് ആ സാധനങ്ങളൊന്നും വാങ്ങില്ല. അത് വേസ്റ്റ് ഓഫ് മണിയാണ്. അത് ചുമ്മാ വയ്ക്കാതെ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിനകത്ത് കയറി പോവാം. എന്തിനു നമ്മൾ വെറുതെ റിസ്ക് എടുക്കുക. ഇപ്രാവശ്യം റോക്കറ്റും വാങ്ങിയില്ല കേട്ടോ, ചുമ്മാ റോക്കറ്റൊന്നും ഒരു ഭംഗിയില്ല. അപ്പോൾ ഈ മത്താപ്പ് പോലത്തെ സാധനങ്ങളാണ് കൂടുതലും വാങ്ങിയിട്ടുള്ളത്. ഇവിടെ ഏതോ ചാനലിൻ്റെ അവർ വീഡിയോസ് കവർ ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഏതോ ചാനലുകാർ, ഏട്ടൻ്റെ ഒരു ഫ്രണ്ടാണ്. ഏട്ടനെ കണ്ടത് മനോജേ പന്തേ എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വയ്ക്കുന്നുണ്ടായിരുന്നു. അവർ ഏഷ്യാനെറ്റിലെ പുള്ളി ഏഷ്യാനെറ്റിലെ ക്യാമറമാൻ ആയിരുന്നു. ഇപ്പോൾ വേറെ ഏതോ ചാനൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചാനലിന് വേണ്ടി കവർ ചെയ്യാനൊക്കെ അവർ വന്നു ഇവിടെ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഞാനും ഒരറ്റത്ത് വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. കുഞ്ഞു പടക്കം പോലും ഒരു വർഷവും നമ്മൾ വാങ്ങാറില്ല, ഇപ്രാവശ്യം ഒട്ടും വാങ്ങിയില്ല. പിന്നെ ചീമ എന്തായാലും കാണാൻ ഇതൊക്കെ വരും എന്നാണ് വിശ്വാസം. പിന്നെ ചീമയുടെ വയറ്റിലൊരു കുഞ്ഞു ബേബി ഇല്ലേ, ബേബി പേടിക്കണ്ട പടക്കെല്ലാം കേട്ടിട്ട്. അടുത്ത വർഷം ബേബി ഉണ്ട്, അതുകൊണ്ട് ഒട്ടും വയ്ക്കാൻ പറ്റത്തില്ല. പക്ഷെ അപ്പുറം ഇപ്പുറമൊക്കെ നിറയെ നമ്മൾ വച്ചില്ലെങ്കിൽ എല്ലാവരും നിറയെ വയ്ക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ വച്ചില്ല എന്നുള്ളൊരു വിഷമമൊന്നുമില്ല കേട്ടോ. വിഷമം ഒട്ടുമില്ല. എനിക്കിത് കേൾക്കുമ്പോൾ ചെവിയിൽ ഇവരെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞിട്ടേ പിന്നീട് നമ്മൾ വീടിനകത്ത് കയറുമ്പോൾ ചെവി കൂടെ കൂന്നൊരു ശബ്ദം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഭയങ്കര വലിയ ഗുണ്ട് പോലത്തെ ബോംബ് പോലത്തെ സാധനമൊക്കെയാണ് പടക്കോ പടക്കോ എന്ന് പറഞ്ഞ് പൊട്ടിക്കുന്നത്. അത് അവരുടെ വീട്ടിൽ പൊട്ടിച്ചാലും നമ്മുടെ വീടിനകത്ത് പൊട്ടിക്കുന്ന ഫീലാട്ടോ. ദീപാവലി ഇരുന്ന് തലേ ദിവസം രാത്രി ഉറങ്ങാനേ പറ്റത്തില്ല. ഞാനങ്ങനെ കുറേ സാധനങ്ങളെടുത്തു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു 2 ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് പറയണേ, ചേച്ചി ഇത് 2 ദിവസത്തേക്ക്, നിങ്ങൾക്ക് ഒരു ദിവസത്തേക്ക് കത്തിക്കാനേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഒരു ദിവസത്തേക്ക്, ഇതിന് ഞാൻ 2 ദിവസമായിട്ട് കത്തിക്കുമെന്നും പറയാണ് വാങ്ങി കേട്ടോ. അത്യാവശ്യം ഒരു എമൗണ്ടൊക്കെ ആയി. എങ്കിലും ഇവിടെ വന്നതുകൊണ്ട് എനിക്ക് ആ ഒരു എമൗണ്ടിന് കിട്ടി. അല്ല സിറ്റിയിലായിരുന്നുവെങ്കിൽ നല്ല റേറ്റ് ഇട്ട് വാങ്ങിച്ചാനായിരുന്നു കേട്ടോ. അവരിവിടെ എല്ലാ സാധനവും നല്ല ഹോൾസെയിൽ റേറ്റിനൊക്കെയാണ് കൊടുക്കുന്നത്. കാരണം ഇവർക്കിവിടെ ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ട്, അതുകൊണ്ട് അത്യാവശ്യം ചീപ്പായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. എന്നെ ഒരുപാട് പേര് നന്നിയോടുള്ളവർ വിളിക്കുന്നുണ്ട്, ഇവിടെ വായോ ഇവിടെ വായോ എടുക്കാൻ വായോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമുക്കിവരെ പരിചയമുള്ളതുകൊണ്ടാണ് ഇവിടെ വന്നത്. നിറയെ പാലോട് സൈഡിൽ നിറയെ ഉണ്ട്, എവിടെ കയറണമെന്നാണ് കൺഫ്യൂഷൻ. പിന്നെ ഇവിടെ ഒന്ന് പരിചയമായി വന്നതുകൊണ്ടാണ് ഇവിടെ തന്നെ കയറിയേക്കാന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പാലോടൊക്കെ പോയി വാങ്ങാനൊരു പ്ലാൻ ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഇവർ നല്ല ചീപ്പായിട്ട് തരുന്നുണ്ട്. ശ്രീകുട്ടിയുടെ വീഡിയോ കണ്ടിട്ടാണ് പോകുന്നതെന്ന് എടുത്ത് പറയുക കേട്ടോ. അപ്പോൾ അവരറിയണമല്ലോ ശ്രീകുട്ടിയുടെ വീഡിയോ കണ്ടിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു കേട്ടോ. കഴിഞ്ഞ എൻ്റെ മുന്നിലത്തെ വർഷം നിങ്ങൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് യൂട്യൂബിൽ ഇടാനാണെന്ന് അറിഞ്ഞില്ല, പക്ഷേ പിന്നീടാണ് മനസ്സിലായെന്നൊക്കെ പറഞ്ഞ് ഞാൻ സംസാരിച്ചായിരുന്നു. എന്തായാലും കുറച്ചേറെ സാധനങ്ങൾ, 2 കവർ സാധനങ്ങളെല്ലാം വാങ്ങി. പക്ഷേ ഇത്രയും സാധനം നമ്മൾ വാങ്ങിയിട്ട് പോവേ, കത്തിക്കാൻ സമയം വളരെ കുറച്ച് സാധനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വിഷമവും പെട്ടെന്ന് കത്തിച്ച് തീരും. പിന്നെ അപ്പുറത്തവർ കത്തിക്കുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. പിന്നെ നമ്മൾ വീടിങ്ങനെ അടുത്തടുത്തടുത്തടുത്തിരിക്കുന്നത് കൊണ്ട് എല്ലാവരും കൂടെയൊക്കെ ഒരുമിച്ച് കത്തിക്കുമ്പോൾ അതൊരു രസമാണ് കേട്ടോ. സത്യം പറയാലോ, പടക്ക് വാങ്ങിച്ച്, അല്ല പടക്കല്ല, ക്രാക്കേഴ്സ് എല്ലാം, പടക്കെല്ലാം കൂടെ വരും, ഇതെല്ലാം കൂടി വാങ്ങി കാറിൻ്റെ ഡിക്കിയിൽ വെച്ച് നമ്മൾ കാറിനകത്ത് കയറിയത് മാത്രം ഓർമ്മയുണ്ട് കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ അടിപൊളി കിടിലൻ മഴ. അപ്പോൾ കാറിൽ കയറിയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് നമ്മൾ തീരുമാനിച്ച് കയറിയതാണ്. പക്ഷെ കാറിൽ കയറിയിട്ട് ചായ കുടിക്കാൻ ഇറങ്ങാൻ പറ്റണ്ടേ, അത്രയ്ക്ക് മഴ കേട്ടോ. മഴയെന്ന് വെച്ചാൽ ഭീകര മഴ. പിന്നെ ഇറങ്ങി കയറി നമ്മളും നനയും. പിന്നെ ചായ കുടിച്ചത് കൊണ്ടൊരു അർത്ഥമില്ലാതെ ആവും കേട്ടോ മഴയത്ത് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ അച്ഛൻ പറഞ്ഞെങ്കിൽ വീട്ടിൽ പോയിട്ട് അമ്മ ഇട്ട് വെച്ചിരിക്കും കുടിക്കാന്ന് കരുതി. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഇറങ്ങാമെന്ന് വെച്ചപ്പോഴും ഭയങ്കര മഴ. പിന്നെ അച്ഛൻ മാത്രം പെട്ടെന്ന് ചാടി ഇറങ്ങിയിട്ട് നമ്മളാരും ചായ കുടിക്കാനൊന്നും ഇറങ്ങിയില്ല കേട്ടോ. എന്നിട്ട് അച്ഛനെയും വിട്ടിട്ട് വന്നപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് മഴയെല്ലാം മാറി. പിന്നെ കുണ്ടമൻ കടവിൽ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഇതാണ് ഏട്ടൻ്റെ ഫ്രണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഏഷ്യാനെറ്റിലെ ക്യാമറാമാനായിരുന്നു. അവരുടെ ഒരു പുതിയ ചാനൽ എന്തോ ഓപ്പൺ ചെയ്യുന്നു, അതിൻ്റെ ഒരു ഇതൊക്കെയാണ് അവർ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ ഈ ചേട്ടൻ്റെ കടയിൽ വന്നൊരു ചായയും വേദൊരു ഉള്ളിവടയും കഴിച്ചതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാട്ടിലെ കടയും ക്രാക്കേഴ്സ് വാങ്ങിയതും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ക്രാക്കേഴ്സൊക്കെ വാങ്ങുകയാണെങ്കിൽ ഞാൻ ലൊക്കേഷൻ പറ്റുവാണെങ്കിൽ ഇതിൽ മെൻഷൻ ചെയ്തേക്കാം, കാട്ടിലെ കടയും മെൻഷൻ ചെയ്തേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.